ഹായ് കൂട്ടുകാരെ, ഈ അടുത്തിടെ ഞാനൊരു വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ അതിലെ മുഖ്യ കാർമ്മികനായിട്ട് എത്തിയ തിരുമേനി വധുവരന്മാർക്കായിട്ടും അവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കുമായിട്ട് ഒരു ചെറിയ മെസ്സേജ് നൽകി. അത് കേട്ടപ്പോൾ എനിക്കൊന്ന് റെക്കോർഡ് ചെയ്ത് നിങ്ങളിലേക്ക് കൂടെ എത്തിക്കണമെന്ന് തോന്നി. കാരണം മറ്റൊന്നുമല്ല, ഞാൻ കണ്ടിട്ടുള്ളതിൽ പല തിരുമേനിമാരും അല്ലെങ്കിൽ അച്ഛന്മാരും പ്രസംഗത്തിന്റെ ഇടയിൽ മണവാളൻ മണവാട്ടി എന്ന് മാത്രമേ പറയാറുള്ളൂ. പലർക്കും അവരെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്ന വധുവരന്മാരുടെ പേര് പോലും അറിയുന്നുണ്ടായിരിക്കില്ല. അവർക്കറിയേണ്ടത് പേരൻസിന്റെ ജോലി, വധുവരന്മാരുടെ ജോലി, അവരുടെ വരുമാനം, ഇതൊക്കെയാണ്. പക്ഷെങ്കിൽ ഇവിടെ ഈ തിരുമേനി അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളുടെ ഇടയിലും മണവാളനും മണവാട്ടിയും എന്ന് വരേണ്ടടുത്ത് മുഴുവനും ഈ വധുവരന്മാരുടെ രണ്ടുപേരുടെയും പേര് ഉച്ചരിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. അത് കേട്ടപ്പോൾ എനിക്കത് ഒരുപാട് ഇഷ്ടമായി. അതുമല്ല, അവിടെ വന്നിരിക്കുന്ന സകല ആൾക്കാരോടും ആദ്യം ഇരിക്കാൻ പറഞ്ഞു, മണവാളനും മണവാട്ടിക്കും കസേര കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. കൊണ്ടുകൊടുത്ത് അവരെയും ഇരുത്തിയതിന് ശേഷമാണ് ചെറിയ ഒരു സമയമെടുത്ത് അദ്ദേഹം നല്ലൊരു മെസ്സേജ് നൽകിയത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എല്ലാവരുടെയും ആശംസയായി ഒരു വാക്ക്, ഒരു സെൻറ്റൻസ്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞ് അതേക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ ചുരുങ്ങിയ വാക്കുകളിൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രജിത്തിനോടും പ്രിയമോളോടും ഞങ്ങൾക്ക് പറയാൻ ആശംസയായി ഇപ്രകാരമാണ് ഉള്ളത്. Great things are expected of you. ഒന്നുകൂടി പറയാം, Great things are expected of you. നമുക്കത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്താൽ വൻ കാര്യങ്ങൾ, അതിനേക്കാൾ മനോഹരമായ മലയാളം ശ്രേഷ്ഠമായ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ശ്രേഷ്ഠമായ കാര്യങ്ങൾ, വൻ കാര്യങ്ങൾ ദൈവത്തിൽ, യേശു ക്രിസ്തുവിൽ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ചുരുക്കി പറയട്ടെ, പ്രജിത്ത്, റിയ രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിൽ ഒന്ന്. ഇപ്രകാരം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശമേറ്റ് ഏറ്റവും വലിയ പരിശുദ്ധയായ ദൈവത്തിൻ്റെ അമ്മയുടെ നാമത്തിൽ സ്ഥാപിതമായ Niranam valiya palli ഇടവാണ്. Niranam valiya palli ഇടവയെക്കുറിച്ച് സഭയ്ക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് അത് പ്രജിത്തിലേക്ക് ഞാൻ മാറ്റുന്നത്. അതുപോലെ തന്നെ ആഗോള ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായി പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി പ്രസിദ്ധമാണ്.
ആ ഇടവകയുടെ, ഞാൻ അങ്ങനെ പറയുകയാണ്, മകളായ റിയമോൾ പരിശുദ്ധ മാർത്തോമാശ്ലീഹായുടെയും പരിശുദ്ധ ഗീവർഗീസ് സാദായുടെയും അതിലുപരി ദൈവത്തിൻ്റെ അമ്മ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മക്കളായ ഞങ്ങൾ നിങ്ങളെ കാണുമ്പോൾ നമ്മളെല്ലാവരും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഈ ഹോളി മാട്രിമണി, വിശുദ്ധ വിവാഹ കൂദാശയിൽ കാണുമ്പോൾ ഈ സെൻറ്റൻസ്, ഇതിന് ഈ സ്റ്റേറ്റ്മെൻറ്റിന് വലിയ അർത്ഥമുണ്ട്. പ്രജിത്തിൽ നിന്നും റിയമോളിൽ നിന്നും ശ്രേഷ്ഠമായ കാര്യങ്ങൾ എന്താ ഞങ്ങൾ പ്രതീക്ഷിക്കണം? ഒരു കുടുംബജീവിതത്തിൻ്റെ ശ്രേഷ്ഠത ആയതിലേക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. You are called. ഇംഗ്ലീഷിൽ സഭയെക്കുറിച്ച് പറയുന്നത് the community that is called and set apart, വിളിച്ച് വേർതിരിക്കപ്പെട്ട സമൂഹം. അതാണ് സഭ, അതാണ് പുതുപ്പള്ളി പള്ളി അല്ലെങ്കിൽ Niranam valiya palli, അവിടുത്തെ മക്കൾ അങ്ങനെ തന്നെയാണ്. അതങ്ങനെ പോകുന്നു. അപ്പോൾ ശ്രേഷ്ഠമായ കാര്യങ്ങൾ, ഒരു കുടുംബജീവിതത്തിൻ്റെ വിജയം, നന്മ, beauty. What's the real beauty? ഒരു പരിശുദ്ധൻ പറഞ്ഞു, with Christ you are a hero, without Christ you are a zero. കുടുംബജീവിതത്തിൻ്റെ മനോഹാരിത, ബ്യൂട്ടി, യേശുക്രിസ്തുവിലാണ് ഈ ബന്ധം തുടങ്ങുന്നത്. പരിശുദ്ധ ത്രോണോസിൻ്റെ മുമ്പിൽ ഇവർ ഇനിയും മണവാളനും മണവാട്ടിയുമല്ല, തമ്പുരാൻ ഇവരെ കൂട്ടിച്ചേർക്കുകയാണ്. മോതിരമണിയിച്ചു, സഭ അണിയിച്ചു, കിരീടം വാഴ തമ്പുരാൻ തന്നെ സ്വർഗീയ മഹോന്നതങ്ങളിൽ നിന്നും കുരിശാകുന്ന കിരീടം ഈ രണ്ട് മക്കളെയും അണിയിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛൻ നമ്മുടെ ഭാരതീയ പാരമ്പര്യമനുസരിച്ച് കുരിശിൻ്റെ ചിഹ്നമുള്ള മിന്ന് കെട്ടിക്കൊടുത്തു. അതും കഴിഞ്ഞു രണ്ടുപേരെയും സഭ കൈക്ക് പിടിച്ച് ഭരമേൽപ്പിക്കുകയാണ്. Today onwards you are one in Christ. അതാണ് അവരെ ഓർമ്മിപ്പിക്കുന്നത്. ടുഡേ ഓൺവേർഡ്സ്, ഇന്നു മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നത്രേ. ഏവങ്കേലിയത്തിൽ അങ്ങനെയാണ് നാം വായിക്കുന്നത്. മേലാൽ അവർ രണ്ടല്ല, പ്രജിത്തും റിയമോളും ഇനി ഒന്നാണ്. യേശു ക്രിസ്തുവിൽ തുടങ്ങുന്ന ബന്ധം. നമ്മുടെ അപ്പച്ചനും അമ്മച്ചിയും, നമുക്ക് ഒരു വാക്കുകൂടി പറഞ്ഞു നിർത്താം. നമ്മുടെ അപ്പച്ചൻ ചിന്തിച്ചു നോക്കൂ, നമ്മളെല്ലാവരും ഗ്രാൻഡ് പാ ഗ്രാൻഡ് മാ, അത് അങ്ങനെ നമ്മുടെ മാതാപിതാക്കൾ, your father your mother, എൻ്റെ പിതാവ് എൻ്റെ അമ്മ, നമ്മളെല്ലാവരും ഒന്ന് ചിന്തിച്ച് അവർ എങ്ങനെയാണ് ഇതിൻ്റെ ബ്യൂട്ടി, ഹോളി മാരീഡ് ലൈഫ്, വിശുദ്ധ വിവാഹ ജീവിതത്തിൻ്റെ സൗന്ദര്യം അത് അതിൻ്റെ ആകത്തുക എങ്ങനെയാണ്? Today onwards you are in Christ and you are with Christ. Prajith, Riya, ഇന്ന് മുതൽ കുടുംബജീവിതം, അപ്പച്ചനും അമ്മച്ചിയും ജീവിച്ച ജീവിതം, അന്ന് മക്കൾ എത്ര പേരാണ്? കൂട്ടുകുടുംബം എന്നൊക്കെ പറയുന്നതിൻ്റെ ആഴമായ അർത്ഥവും വിശുദ്ധിയും നന്മയും അതൊക്കെ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു, അങ്ങനെ തന്നെ പറയാം. ആ സൗന്ദര്യം സഹോദരങ്ങൾ തമ്മിൽ ഒരു വീട്ടിൽ. അതെ, ഇന്ന് കുഞ്ഞുങ്ങൾ ഒരു വീട്ടിൽ കുറവാണ്, ഒന്ന് അല്ലെങ്കിൽ രണ്ട്. ഞാൻ അതേക്കുറിച്ചല്ല പറയുന്നത്. ആ പഴയ കാലഘട്ടത്തിൽ Niranam valiya palli, പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ആഗോള തീർത്ഥാടന പള്ളി, അവിടെയൊക്കെ സഭാമക്കൾ അവരുടെ മാതാപിതാക്കൾ അപ്പച്ചനും അമ്മച്ചി, അതിലൂടെ അവർ കാണിച്ചു തന്ന നമസ്കാരം, കുമ്പിടി, നോയമ്പ്, രാവിലെയും വൈകിട്ടുമുള്ള കൃത്യമായ വേദപുസ്തക വായന, പാട്ട് പാടുക, അത് കഴിഞ്ഞ് പട്ടാങ്ങപ്പെട്ട തമ്പുരാനെ, അതൊക്കെ പഴയ ആ പാട്ടുകളൊക്കെ എത്ര അർത്ഥവത്താണല്ലേ എന്ന് ചോദിക്കട്ടെ. ഈ കൊച്ചു തലമുറയിൽ പട്ടാങ്ങപ്പെട്ട തമ്പുരാനെ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? കുഞ്ഞുങ്ങൾ കണ്ണുമിഴിക്കും. പട്ടാങ്ങപ്പെട്ട തമ്പുരാനെ, നേരുള്ളവനായ സത്യവാനായ ദൈവമേ എന്നാണ് പട്ടാങ്ങപ്പെട്ട ത നേരുള്ള ദൈവം, നേരുള്ള ദൈവം നന്മയാണ്, സത്യമുള്ളവനാണ്. അതെ, പോട്ടെ. ആ നോമ്പ് പ്രാർത്ഥനയും അതാണ് കുടുംബജീവിതത്തിൻ്റെ ബ്യൂട്ടി. അത് പ്രജിത്തിൻ്റെ മാതാപിതാക്കൾ മോന് കാണിച്ചു തന്നിട്ടുണ്ട്. പ്രിയമകളെ മാതാപിതാക്കൾ അത് കാണിച്ചു തന്നു. അപ്പച്ചനും അമ്മച്ചി, നമുക്കതിനെ മുറുകെ പിടിക്കാം. തമ്പുരാനാണ്. Today onwards you are in Christ and with Christ. ഇതാണ് ഞങ്ങളുടെ വൈദിക ശ്രേഷ്ഠർ എല്ലാവരും, ഞങ്ങളെല്ലാവരും ഈ കുടുംബ രണ്ട് മക്കളോടും കൂടി വന്ന എല്ലാവരോടും പറയുന്നു, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് മുതൽ ഒന്നാണ് യേശു ക്രിസ്തുവിൽ. They are one in Christ. At the same time you are in Christ and with Christ. യേശു ക്രിസ്തുവിൽ, യേശു ക്രിസ്തുവിനോടുകൂടി നിങ്ങളുടെ വിവാഹ വൈവാഹിക ജീവിതം, ഹോളി മാട്രിമോണി, വെറും മാട്രിമോണി അല്ല, വിശുദ്ധ വിവാഹ ജീവിതം Niranam വലിയ പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എഴുന്നേൽക്കാം.